നമസ്കാരം. ഇന്ന് പറയാൻ പോണത് ചാരഫലം. അതായത് എന്താണ് ചാരഫലം? എല്ലാവരും ചന്ദ്രാലാണ് കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അഷ്ടമശനി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഓരോ അടിസ്ഥാനമില്ല. നമ്മൾ ജനിച്ച സമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന ഒരു ഉദയരാശിയുണ്ട്, അതാണ് ലഗ്നം. ആ ലഗ്നത്തിലൂടെ ആ ലഗ്നമാണ് നമ്മളുടെ എല്ലാ ഭാവങ്ങളും എല്ലാം ചിന്തിക്കുന്ന 12 രാശി 12 ലഗ്നം എല്ലാം ചിന്തിക്കുന്ന ലഗ്നം കൊണ്ടാണ്. പിന്നീട് വന്ന കൂട്ടിച്ചേർക്കലൊക്കെ കൂടിയിട്ടാണ് ഈ നമ്മൾ അതായത് ഈ ലഗ്നം എന്ന കൺസൾട്ടിങ് വരുന്നതിന് മുമ്പ് തന്നെ പണ്ട് ഈ ചന്ദ്രനെ കൊണ്ട് തന്നെയായിരുന്നു ഈ ഫലഭാവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ പിന്നീട് വന്ന കാലഘട്ട ആചാര്യന്മാർ, അതായത് വരാഹി മിഹിരാചാര്യൻ മുന്നേ ഈ ലഗ്നം എന്ന കൺസൾട്ടിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൂടെ ഈ വരാഹമിഹിരാചാര്യൻ്റെ കാലഘട്ടങ്ങൾക്കൊക്കെ ഈ ലഗ്നം എന്ന കൺസൾട്ട് ചെയ്തപ്പോൾ അതിലൊരുപാട് ശരികൾ കണ്ടെത്തി. പിന്നെ ലഗ്നം കേന്ദ്ര ബിന്ദുവായിട്ട് ആണ് പിന്നീട് രാശികളിൽ ഭാവക ചിന്തകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ എന്താണ് ചാരഫലം? ഇപ്പോൾ ഈ നിമിഷം ഗുരു ശനി സഞ്ചാരം, ബാക്കി ഈ ഗുരു ശനി സഞ്ചാരം, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഈ ഓരോ മാസങ്ങൾ വീതം സഞ്ചരിക്കുന്നത് കൊണ്ട് ഗുരു ഒരു വർഷവും ശനി 2.5 വർഷവുമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഒരു അടിസ്ഥാനമില്ലാതെ ഈ കണ്ടകശനി, ഏഴരശനി, ജന്മശനി എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ വട്ടം തിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരിക്കും നമുക്ക് ലഗ്നമാണ് കേന്ദ്രബിന്ദു. ആ കേന്ദ്ര ബിന്ദുവിനെ കൊണ്ട് തന്നെ നമ്മൾ ആ ബിന്ദു, ആ രാശി അല്ലെങ്കിൽ ആ ലഗ്നം കൊണ്ട് തന്നെ ഭാവങ്ങളും ചാരദശ ചിന്തിക്കണം. നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ നിമിഷത്തെ, അതായത് മേട ലഗ്നക്കാരന് ഗുരു ഇപ്പോൾ 2ലൂടെയും ശനി 11ലൂടെയും ആണ് സഞ്ചരിക്കുന്നത്. അനുകൂല സമയമാണ്. അത് ജോലി സംബന്ധമായിട്ട് വിദ്യ പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യപരമായിട്ടും എല്ലാം ഇപ്പോൾ നല്ല രീതിയിൽ മുന്നേറ്റം ഉള്ളതാണ്. കാരണം 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. ശനി സ്വന്തം ക്ഷേത്രത്തിലാണ് സഞ്ചരിക്കുന്നത്, 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അനുകൂല സമയമാണ് എല്ലാം കൊണ്ടും. സാമ്പത്തികപരമായിട്ട്, വിദ്യപരമായിട്ട്, ധനപരമായിട്ടൊക്കെ മുന്നോട്ട് ഉള്ളൊരു സമയമാണ്. കാരണം ശനി 2025 മാർച്ചോട് കൂടിയിട്ട് മീനൻ രാശിയിലേക്ക് കടക്കും. അതേപോലെ തന്നെ ഗുരു 2025 മെയ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുരു മൂന്നാം ഭാവത്തിൽ, അത് മിഥുനൻ രാശിയിലേക്ക് മാറും. അപ്പോൾ ഇപ്പോൾ ഈ നിമിഷം നമുക്ക് ഓരോ ലഗ്നക്കാരന് അനുകൂല സമയം നമുക്ക് നോക്കാം. ഇടവ ലഗ്നക്കാരന് ഗുരു ലഗ്നത്തിലൂടെയും ശനി 10ലൂടെയും ആണ് സഞ്ചരിക്കുന്നത്. കാരണം ഗുരു ലഗ്നത്തിലൂടെ രണ്ട് പേരും അനുകൂലമല്ല. ഇടവ ലഗ്നക്കാർക്ക് ഇപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ധനപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, ജോലി സംബന്ധമായിട്ട് എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. അതേപോലെ ശനി സ്വന്തം വീട്ടിലായാലും ശനി പത്താം ചാരവശാൽ 10-ന്റെ കാരകനാണ് ശനി. 10 ജാതകത്തിൽ നല്ലതാണ്, നല്ല അനുഭവങ്ങൾ കൊടുക്കും. നിരന്തരമായിട്ടൊരു ജോലി ചെയ്യാനുള്ള പ്രവണതയെല്ലാം ഈ ശനിയെ കൊണ്ട് സൂചനയാണ്. വിദേശത്തൊക്കെ ജോലിക്ക് സൂചനയാണ്. പക്ഷേ ചാരവശാൽ വരുന്ന സമയത്ത് എല്ലാവരും ഈ എന്താ പറയുക, ചന്ദ്രാലി പറയണ എല്ലാവരും പറയും കണ്ടകശനിയെന്ന് പറയും. അതൊന്നും ആ കണക്കിലൊന്നും എടുക്കരുത് ആരും കേട്ടോ. കാരണം ലഗ്നം കൊണ്ടാണ് പറയുന്നത്. ലഗ്നത്തിൽ 10 മോശ സമയമാണ്. സ്വന്തം വീട്ടിലായാലും അത് ശ്രദ്ധിക്കുക തന്നെ വേണം. ഗുരു ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ വളരെ ശ്രദ്ധയോട് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ ഇടവ ലഗ്നക്കാർക്ക് ഇപ്പോൾ അനുകൂല സമയമല്ല. അതേപോലെ തന്നെയാണ് മിഥുനം ലഗ്നക്കാർക്ക്. മിഥുനം ലഗ്നക്കാർക്ക് ഇപ്പോൾ ഗുരു 12ലൂടെയും ശനി 9ലൂടെയും ആണ് സഞ്ചരിക്കുന്നത്. നല്ലതല്ല. കാരണം 12ലൂടെയും അതേ സ്ഥാനഭ്രംശം വരാം, ഗുരു ധനനഷ്ടം വരാം, പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊന്നും ഇപ്പോൾ കുറച്ച് കാലഘട്ടത്തിലേക്ക് ചെയ്യാണ്ടിരിക്കുക നല്ലതായിരിക്കും ഇപ്പോൾ മിഥുന ലഗ്നക്കാരന്. കാരണം മിഥുന ലഗ്നക്കാരന് 2020 മെയ് കഴിഞ്ഞ് കഴിഞ്ഞാലും ശ്രദ്ധിക്കാനുണ്ട്. മിഥുന ലഗ്നക്കാരൻ്റെ ലഗ്നത്തിലേക്ക് ഈ ഗുരു സഞ്ചരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, അവിടെ അനുകൂലമല്ല. അപ്പോൾ വളരെ കുറച്ച് കാലഘട്ടത്തിലേക്ക് ഈ മിഥുന ലഗ്നക്കാരനും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണമെന്ന്. അടുത്തത് കർക്കിടം ലഗ്നക്കാരൻ്റെ ഒരു 8ലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. അത് സ്വന്തം വീടായാലും 8ലൂടെ ഒരു 8 ദുസ്ഥാനമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട കാരാഗ്രഹമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരു കുടുംബപരമായിട്ട് കാരാഗ്രഹം വാസം. കാരണം എന്ന് വെച്ചാൽ ജയിൽവാസം, സർക്കാർ ബന്ധനങ്ങൾ വരാം, സ്ഥാനഭ്രംശങ്ങൾ വരാം, ശാരീരികമായിട്ട് അലസതകൾ, മുറിപ്പാടുകൾ വരാം. അതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അവിടെ ഗുരു അനുകൂലത്തിലാണ് നല്ലത്. 11-ാം ഭാവത്തിൽ ഗുരു വരും, അത് നല്ലതാണ്. അപ്പോൾ അവിടെ ഗുണദോഷ സമ്മിശ്ര കാലമായിരിക്കും. ഗുരു നല്ലത് കൊടുക്കുമ്പോൾ ശനി മോശം കൊടുക്കും, അത് അനുകൂലം ഗുണദോഷ സമ്മിശ്ര കാലം വരും. അപ്പോൾ നമ്മൾ അവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ 8ലൂടെയും 11ലൂടെയും ശനി സഞ്ചരിക്കുന്ന സമയത്ത് കുറച്ച് ഹാർഡ് വർക്ക് കൂടുതൽ വേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ അവിടെ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഹോമം, മറ്റ് മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ മനസ്സിൽ സമയം മോശം വരുന്ന സമയത്ത് നമ്മൾ നല്ലപോലെ പ്രാർത്ഥന ചെയ്യുക, നല്ലപോലെ മുന്നോട്ട് പ്രാർത്ഥനയോട് മുന്നോട്ട് കുറച്ച് ഹാർഡ് വർക്ക് കൂടുതൽ ചെയ്യുക. അനുകൂല സമയം വരുമ്പോൾ നമുക്കത് അനുകൂലത്തിലേക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അടുത്ത് ചിങ്ങം ലഗ്നക്കാരൻ്റെ 10ലൂടെ ഗുരു സഞ്ചരിക്കുന്നത്. ഗുരു 10ലൂടെ ജാതകത്തിൽ 10-ാം ഭാവത്തിൽ നല്ലതാണ് ഗുരു. 10-ന്റെ ഒരു മറ്റേ കാരകത്വങ്ങളൊക്കെയുള്ള ഗുരുവുണ്ട്, സാമ്പത്തികപരമായിട്ടുള്ള മുന്നോട്ട്. പക്ഷെ ചാരവശാൽ 10-ാം ഭാവം നല്ലതല്ല. ശനി 7ലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഗുണദോഷം എന്താണ് വിദേശവാസം സൂചനയാണ് പറയുന്നത്. അത് ചിലപ്പോൾ നല്ലതിനല്ല പൊല്ലാപ്പിനും ആവാണ്ടിരിക്കുക. അപ്പോൾ ഗുണദോഷമായിരിക്കും. അപ്പോൾ രണ്ട് ഈ ശനിയെ കൊണ്ട് ഗുണദോഷം. അപ്പോൾ ശനി എന്ന് പറയുമ്പോൾ ഏഴിലൂടെ സമയം വിദേശ ആഗമനാണല്ലോ. അപ്പോൾ ഗുണം എന്നൊക്കെ തന്നെ പറയാൻ പറ്റും. ആ സമയങ്ങളിൽ ഇപ്പം ചിങ്ങലഗ്നക്കാർക്ക് വിദേശത്തൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ പോകാം. പക്ഷേ ധനപരമായിട്ടൊക്കെ ഇത്തിരി ക്ലേശങ്ങൾ അനുഭവിക്കാം, അങ്ങ് ഒരു ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കന്നി ലഗ്നക്കാരന് ഇപ്പോൾ ഗുരു 9ലൂടെ ആണ് സഞ്ചരിക്കുന്നത്. നല്ല അനുകൂല സമയമാണ്. 9ലൂടെ ഭാഗ്യസ്ഥാനത്താണ് ഗുരു സഞ്ചരിക്കുന്നത്. എന്താ പറയുക, നല്ല ഒരു അനുഭവം ഗുരുവിൻ്റെ കിട്ടും.
ശനി ആറിലൂടെ സഞ്ചരിക്കുന്നത് നല്ലത്. ശനിയും ഗുരും, അതായത് കന്നി ലഗ്നക്കാർ ഗുരു ഒമ്പതിലൂടെയും ശനി ആറിലൂടെയും സഞ്ചരിക്കുന്ന കാലഘട്ടം ഇപ്പോൾ വളരെ പ്രയോജനം. ഇപ്പോൾ ഈ മറ്റേ നമ്മൾ ഈ 2025 മാർച്ചോട് കൂടിയിട്ട് ആ സമയം വരെ ഗുരുവിൻ്റെ സഞ്ചാരം വെച്ചിട്ട് നമുക്ക് ശനിയുടെ സഞ്ചാരം വെച്ചിട്ട് അനുകൂലമാണ്, വലിയ കുഴപ്പമില്ല. അതേപോലെ തന്നെയാണ് അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും പുതിയ പുതിയ സംരംഭങ്ങൾ, വീട്, ഗ്രഹം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തുടങ്ങി വെക്കാനൊക്കെ നല്ല സമയങ്ങളാണ്. അപ്പോൾ ഈ ഒരു സഞ്ചാരം വെച്ചിട്ടാണ് ഞാൻ പറയണത്. അത് കഴിഞ്ഞ് തുലാം ലഗ്നക്കാരന് ഇപ്പോൾ ഗുരു സഞ്ചരിക്കുന്നത് പന്തികേടായിട്ടാണ്. കാരണം തുലാലഗ്നക്കാരൻ്റെ എട്ടിലൂടെ ഗുരു സഞ്ചരിക്കുകയാണ്. അതും ഒരു മോശ സമയമാണ്. ഈ പറഞ്ഞ ജോലിപരമായിട്ട് സാമ്പത്തികപരമായിട്ടും എല്ലാം കരിയർ അലസത, ശത്രുപരമായിട്ടുള്ള ഒക്കെ എല്ലാം കൊണ്ട് നമുക്ക് ഒരു ക്ലേശങ്ങൾ അനുഭവിക്കേണ്ട കാരണം. ശനി അഞ്ചിലൂടെ സഞ്ചരിക്കുന്നു, പന്തിയല്ല. അപ്പോൾ തുലാലഗ്നക്കാരൻ എട്ടിലൂടെ ശനി എട്ടിലൂടെ ഗുരു സഞ്ചരിക്കുന്നു, ശനി അഞ്ചിലൂടെ സഞ്ചരിക്കുന്നു, പന്തിയല്ല. അത് ശ്രദ്ധിക്കുക. ഇപ്പം ഈ തുലാലഗ്നക്കാർ ശ്രദ്ധിക്കേണ്ട സമയം എന്ന് പറയുന്നത്. വൃശ്ചികം ലഗ്നക്കാരന് ഏഴിലൂടെ ഗുരു നല്ലതാണ്. ഏഴാം ഭാവത്തിൽ ഗുരു സഞ്ചരിക്കുകയാണ്. വിവാഹ മംഗളകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗുരുവിനെ കൊണ്ട് നല്ലതാണ്. നാലിലൂടെ ശനി സഞ്ചരിക്കുന്നത് നല്ലതല്ല. പക്ഷെ ഗുരുവിനെ കൊണ്ട് അനുകൂലം. അവിടെ ഗുണദോഷ സമ്മിശ്ര കാലമാണ്. വിവാഹ സമയം, അതായത് ഒരു ഗുണമുണ്ട് ദോഷമുണ്ട്. അപ്പം നമ്മൾ തന്നെ എന്ത് ചെയ്യുക, അത് ഇത്തിരി ദോഷമാണെങ്കിൽ നമ്മൾ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഒന്ന് ചിന്തയോട് കൂടിയിട്ട് നല്ല വ്യക്തത കൂടിയിട്ട് നല്ല മുന്നോട്ട് ഓരോ ചുവടും വെക്കണത് ശ്രദ്ധാപൂർവം ചെയ്യുകയാണെങ്കിൽ ശനിയൊന്നും അവിടെ നമുക്ക് ദോഷം ചെയ്യില്ല. അപ്പം ഏഴിലൂടെ ഗുരു സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വിദേശത്ത് മറ്റേ ഏഴിലൂടെ നല്ല മംഗളകരമായിട്ടുള്ള ഗുരുവിനെ കൊണ്ട് അനുകൂലമാണ്, ശനിയെ കൊണ്ട് മോശം. അപ്പോൾ ഗുണദോഷ സമ്മിശ്ര കാലമായിരിക്കും. ധനു ലഗ്നക്കാരൻ ഗുരു ആറിലൂടെ സഞ്ചരിക്കുന്നു, നല്ലതല്ല. ശത്രുഭയം ഉണ്ടാവാം. ശത്രു, ചോരന്മാർ, കള്ളന്മാരെന്നൊക്കെ പറയാം. അതിലൂടെ ഭയങ്കര ശത്രുക്കളാൽ ഭയം, ശത്രു വർധന കൂടാം. അത് ശ്രദ്ധിക്കേണ്ടി വരും. കാരണം ധനുലഗ്നക്കാരൻ ആറിലൂടെയാണ് ഗുരു സഞ്ചരിക്കുന്നത്, നല്ലതല്ല. ശനി മൂന്നിലൂടെയാണ്, അനുകൂല സമയം എന്ന് പറയാം. അതായത് ധനുലഗ്നക്കാരൻ്റെ മൂന്നാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ഗുരു ശനി സഞ്ചരിക്കുകയാണ്. മൂന്നാം ഭാവം ശരിക്കും നല്ലതാണ്. എന്താ പറയുക, നല്ല, കാരണം ആറിലൂടെ, അതായത് ശനിയുടെ കൊണ്ട് നല്ല അനുകൂലങ്ങൾ കിട്ടും. അവിടെയും ഗുണദോഷ സമ്മിശ്ര കാലമായിരിക്കും. എല്ലാം കൊണ്ട് നമ്മൾ ഒരു എന്താ പറയുക, ഒരു എന്ത് ചെയ്യുമ്പോഴും ഒരു ശ്രദ്ധ കരുതുക. എടുത്ത് ചാടിയിട്ടുള്ള ഓട്ടങ്ങൾ കുറയ്ക്കാതെ എപ്പോഴും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്നത് മാത്രമുള്ളൂ. അടുത്തത് മകരം ലഗ്നക്കാരനാണ്. മകര ലഗ്നക്കാർക്ക് ശനി രണ്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അത് അത്ര പന്തിയല്ല.
കാരണം സ്വന്തം വീട്ടിലായതുകൊണ്ട് ചില കാരകത്വങ്ങൾക്ക് ചെറിയ ബലക്കുറവ് എന്ന് മാത്രം അറിയാൻ വരും. ശനി എന്തായാലും ശനിയെ കൊണ്ട് ഒരു നല്ല ഒരു സൂചന അല്ല തരുന്നത്. ഗുരു നല്ലതാണ്. ഇവിടെ ഗുരു അഞ്ചിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അനുകൂല സമയമാണ്. ഗുരുവിനെ കൊണ്ട് ഗുണദോഷ സമ്മിശ്ര കാലമായിരിക്കും ഗുരുവിനെ കൊണ്ടുവരുമ്പോൾ. അപ്പം ഓരോ ലഗ്നക്കാരനും ഇതേപോലെ ഗുണദോഷ സമ്മിശ്ര കാലങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കുംഭൻ ലഗ്നക്കാർക്ക് ലഗ്നത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ലഗ്നത്തിലൂടെ ശനി സഞ്ചരിക്കുന്നത് സ്വന്തം വീടായാലും നല്ലതല്ല പറയണത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ശനി കൊടുക്കും. അപ്പം അത് വളരെ ശ്രദ്ധിക്കുക. കുംഭലഗ്നക്കാർക്ക് ശനി സഞ്ചാരം മോശമാണ്. അതായത് ലഗ്നത്തിലൂടെയാണ് ഇപ്പം സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ ഗുരു സഞ്ചരിക്കുന്നത് നാലിലൂടെയാണ്. നാലിലൂടെ ഗുരു അത്യന്തം മറ്റേ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ ഇപ്പം വലിയ ഗുണദോഷ സമ്മിശ്ര കാലം തന്നെയാണ് പറയണത് ഇപ്പോൾ. അതേപോലെ തന്നെ മീന ലഗ്നക്കാർക്ക് ഇപ്പോൾ 12ലൂടെ ശനി സഞ്ചരിക്കുന്നത് മോശമാണ്. ഗുരു 3ലൂടെയും രണ്ട് ഈ മീനലഗ്നക്കാർക്ക് ഇപ്പം രണ്ട് പേരുടെയും മീനലഗ്നക്കാരൻ്റെ വ്യാഴവും ശനിയുടെ സഞ്ചാരം വെച്ച് ഒട്ടും അനുകൂലമല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇപ്പോൾ 2025 മെയ് വരെ ഗുരു ഇടവൻ രാശിയിലുണ്ട്, ശനി 2025 മാർച്ച് കുംഭൻ രാശിയിലുണ്ട്. അപ്പോൾ ഓരോ ലഗ്നക്കാരനും ഇപ്പോൾ ഈ നിമിഷം ചാരവശാലുള്ള ഗുണദോഷ സമ്മിശ്രകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗുരു ശനിയുടെ ചാരഫലമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു എല്ലാവരും ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ചെറിയ ബുദ്ധിമുട്ട് നല്ലതായിട്ട് നല്ല സമയം വരുമ്പോൾ നല്ലതായിട്ട് ചെയ്യുക. മോശം വരുമ്പോൾ സമയത്ത് നമ്മളവിടെ ഭയമല്ല വേണ്ടത്. നമുക്ക് ഭയം പെട്ടു പോയി കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ഭയമല്ല വേണ്ടത്, നമ്മൾ ശ്രദ്ധ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ മോശം വരുന്ന സമയത്ത് നമ്മൾ ജോലി സമയത്തൊക്കെ നല്ല ഒരു എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം, ഇത്തിരി ക്ലേശങ്ങൾ വരാം. അപ്പോൾ അതിൻ്റെതായ ഒരു ഇത്തിരി മനപ്രയാസങ്ങൾ ഉണ്ടാവും എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ അനുകൂലം നമ്മളത് ഇത്തിരി ഹാർഡ് വർക്ക് കൂടുതൽ ചെയ്യണം. ജോലി സമയത്തൊക്കെയാണ്, ജോലി സമയത്ത് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഇത്തിരി അലസത, അപ്പോൾ അതിനോട് ഇത്തിരി എന്താ പറയുക കഷ്ടതകൾ വരാം. പക്ഷേ അനുകൂല സമയം വരുമ്പോൾ നമുക്ക് എല്ലാം കൊണ്ടും നമുക്ക് ഗുണമായിരിക്കും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ പറഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോസുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.